മണ്ണാർക്കാട് തിരുവിഴാംകുന്ന് വെറ്റിനറി ഫാമിനകത്തെ മരങ്ങൾ മുറിച്ചുമാറ്റിയ സംഭവത്തിൽ വൻ അഴിമതി നടത്തിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് ആദ്യം മുതലേ പറയുന്നതാണ്. ഇതിന് ഉത്തരവാദികളായവരെ സഹായിക്കുന്നതിനായി സർക്കാർ അനുകൂല സംഘടനകൾ ശ്രമിക്കുന്നതായി കോൺഗ്രസ് പ്രവർത്തകർ മണ്ണാർക്കാട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സംഭവം വിവാദമായതോടെ വെറ്റിനറി യൂണിവേഴ്സിറ്റി ആദ്യം നടത്തിയ അന്വേഷണത്തിൽ 69 മരങ്ങൾ മുറിച്ചു മാറ്റിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയതാണ്. ഫാമിലെ 7 ഉദ്യോഗസ്ഥർക്ക് പങ്കുണ്ടെന്നും കണ്ടെത്തിയിരുന്നു. സർക്കാരിന് സംഭവിച്ച സാമ്പത്തിക നഷ്ടം ഇവർ നികത്തണമെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. പിന്നീട് റിപ്പോർട്ടിൽ പറയുന്ന 5 തൊഴിലാളികൾക്കെതിരെ നടപടിയെടുത്തു. 2 ഉദ്യോഗസ്ഥരെ തിരുവിഴാംകുന്നിലെ തന്നെ മറ്റ് ഓഫീസിലേക്ക് സ്ഥലം മാറ്റി. ഒരു ഉദ്യോഗസ്ഥൻ സ്ഥലം മാറിപ്പോയി. എന്നാൽ മറ്റ് 2 ഉദ്യോഗസ്ഥർക്കെതിരെ ഇപ്പോഴും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. അവർ തിരുവിഴാംകുന്നിൽ തന്നെ തുടരുകയാണ്. ഇവർക്കെതിരെ നടപടിയില്ലാത്തതിനാൽ അന്വേഷണ ഉദ്യോഗസ്ഥരെത്തുമ്പോൾ ആവശ്യമായ രേഖകൾ നൽകുന്നത് ഈ 2 ഉദ്യോഗസ്ഥരാണ്. പിന്നെ എങ്ങനെയാണ് സുതാര്യമായ അന്വേഷണം നടക്കുകയെന്ന് കോൺഗ്രസ് ചോദിക്കുന്നു.
പെടുക അതിന് ഒരു വെള്ളപൂശാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ ഈ മരം അനധികൃതമായി മുറിച്ചു കൊണ്ടുപോയ വ്യക്തി ഉണ്ടാവുമല്ലോ, അദ്ദേഹത്തിന് തന്നെ 69 മരം എന്ന് പറയുമ്പോൾ അത് വലിയൊരു സംഖ്യ സർക്കാരിലേക്ക് അടക്കേണ്ടി വരും. അത് 11 മരത്തിലേക്ക് ചുരുക്കുമ്പോൾ ആ സംഖ്യ അത് കുറച്ച് കിട്ടുന്നതിനും ഉദ്യോഗസ്ഥന്മാർക്കും അത് ഒത്താശ ചെയ്യുന്ന കുറേ ആളുകൾക്കും സംരക്ഷണം കൊടുക്കുന്ന ഒരു നടപടിയാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഈ ഉദ്യോഗസ്ഥന്മാർക്ക് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇതിൻ്റെ രജിസ്ട്രാളാണെങ്കിലും VC ആണെങ്കിലും എല്ലാവരും അതിനുവേണ്ടി ഒത്താശ ചെയ്യുന്നു എന്നാണ് കോൺഗ്രസ് പാർട്ടി സംശയിക്കുന്നത്. ഞങ്ങൾ എന്താ ആവശ്യപ്പെടുന്നത് വെച്ചാൽ, ഈ കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുക്കുന്നതുവരെ സുപ്രീം കോടതി പോയാലും വേണ്ടില്ല, അതിൻ്റെ പുറകിൽ നിന്ന് കോൺഗ്രസ് പാർട്ടി പിന്മാറാൻ തയ്യാറല്ല.
കൂടാതെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്നതിനായി യൂണിവേഴ്സിറ്റി രണ്ടാമത് നടത്തിയ അന്വേഷണത്തിൽ 11 മരങ്ങൾ മാത്രമാണ് ഫാമിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് വയനാട് നടക്കുന്ന യൂണിവേഴ്സിറ്റി ബോർഡ് മീറ്റിംഗിൽ അംഗീകരിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. മീറ്റിംഗിൽ അംഗീകരിച്ചാൽ പിന്നെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകില്ല. ഇത് അംഗീകരിക്കാനാവില്ലെന്നും സത്യം പുറത്തുകൊണ്ടുവരാൻ കോടതിയെ സമീപിക്കുമെന്നും മണ്ണാർക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അവരുടെ കയ്യിലാണ്. ആർക്കാണ് നമ്മൾ അന്വേഷണം നടത്തണമെന്ന്, ആരുടെ പേരിലാണ് അന്വേഷണം നടത്തണമെന്ന് പറയുന്നത്, അതിൻ്റെ എല്ലാ രേഖകളും അന്വേഷിക്കുമ്പോൾ കൊടുക്കുന്നത് ആരാണ്? അതേ ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവരെ മാറ്റി നിർത്തി അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ യാതൊരു വിലയും കൊടുത്തില്ല എന്ന് മാത്രമല്ല, അന്ന് പിന്നെ മൂന്നാളെ ഇപ്പോൾ ഞങ്ങൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ മൂന്നാളെ ട്രാൻസ്ഫർ ചെയ്തു. അതിൻ്റെയൊക്കെ പുറമെ ഫാം മേധാവി ഡോക്ടർ പ്രസാദാണ് ഇതിനെല്ലാം പിന്നെ ഈ വഴിവിട്ട ഉദ്യോഗസ്ഥരെ വഴിവിട്ട രീതിയിലേക്കൊക്കെ എന്തെല്ലാം കൃത്രിമം കാണിക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരവുണ്ട്, ഇവിടെ കാണിച്ചതിൻ്റെ റിപ്പോർട്ടുണ്ട്, കാരണം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. അപ്പോൾ ഈ ഡോക്ടർ പ്രസാദ് അദ്ദേഹം ഇപ്പോൾ മണ്ണുത്തിയിലേക്ക് ട്രാൻസ്ഫർ പോയി. അദ്ദേഹം വേണ്ടത്ര രീതിയിൽ ഇതിൽ ഇടപെട്ടില്ല. അദ്ദേഹത്തിനെതിരെ പിന്നെ ഗുരുതരമായ പിന്നെ ഇതിനെ ക്രമക്കേട് നടത്താൻ അദ്ദേഹം കൂട്ടുനിന്നു എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹം മണ്ണുത്തിയിലേക്ക് ട്രാൻസ്ഫർ പോയി എന്നല്ലാതെ ഇവിടുന്ന് തൽക്കാലം ഒരു ട്രാൻസ്ഫർ, അദ്ദേഹം പോയി ട്രാൻസ്ഫർ, പണിഷ്മെന്റ് ട്രാൻസ്ഫർ ഒന്നുമല്ല, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. മറ്റൊന്ന്, നമ്മൾ ആദ്യം പറഞ്ഞിരുന്നത് 246 മരം ആണ് അവിടുന്ന് പാഴുമരങ്ങൾ മുറിച്ചു മാറ്റാൻ വേണ്ടി ലേലം കൊടുത്തിരുന്നത്. പക്ഷേ 69 മരങ്ങൾ, വൻകിട മരങ്ങൾ അതിൻ്റെ കൂടെ മുറിച്ചു മാറ്റി എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ പരാതി. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം വെക്കുകയും അന്വേഷണ കമ്മീഷന് 69 മരങ്ങൾ അവിടുന്ന് മുറിച്ച് മാറ്റിയിട്ടുണ്ട് എന്ന് അവരെന്നെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷെ ഇപ്പോൾ ആരൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി, പ്രത്യേകിച്ച് ഭരണവിലാസം സംഘടനയിൽ 16ഉം 17ഉം വർഷമായി, സാധാരണ 3 വർഷമൊക്കെ കൂടുമ്പോൾ സർക്കാർ സ്ഥാപനങ്ങളിൽ 3 വർഷം കൂടുമ്പോൾ സാധാരണ ട്രാൻസ്ഫർ ഉണ്ടായാലുണ്ട്. പക്ഷേ 16ഉം 17ഉം വർഷമായി ഈ ഉദ്യോഗസ്ഥർ അവിടെ തന്നെ അടയിരിക്കുക. അപ്പൊ എല്ലാ അഴിമതിക്കും കൃത്യമായ കൂട്ട് നിൽക്കുന്നതിന് പുറമെ എത്തേണ്ട ദിക്കിലേക്ക് അവരുടെ അഴിമതിയുടെ ഒരു പങ്ക് അവർ വാങ്ങുന്നതിൻ്റെ തന്നെ അവർക്ക് കിട്ടുന്ന ലാഭത്തിൻ്റെ ഒരു വിഹിതം എത്തേണ്ട ദിക്കിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അസീസ് ഭീമനാട്, CJ Ramesh, Shihab, Hameed Manaladi, Ummer Manachithodi, PP Enu, A Sivadasan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.